തിങ്കളാഴ്ച വൈകുന്നേരം 6:15 മണിക്ക് രണ്ട് വള്ളം ഇവിടെ വന്നിട്ടുണ്ട്. ഈ രണ്ട് വള്ളത്തിലുള്ള മീനുകളെ ഇവർ എടുത്ത് സ്റ്റോർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇവർക്കുള്ളത് ഓര്യ നെമ്മീൻ, പാലാ മീൻ, ഓലത്തള എന്നീ മീനുകളാണുള്ളത്. അവർ ദാ ദൂരോട്ട് കാണുന്ന ആ രണ്ട് വള്ളമാണ്. അവർ മീനൊക്കെ കൊണ്ട് സ്റ്റോർ ചെയ്യാനായിട്ട് മുകളിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരിയ നെമ്മീനും അതുപോലെ പാലാ മീനൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞ് ഇനി ഒരു ഓലത്തളയാണ് എടുത്തുകൊണ്ട് വരുന്നത് പയ്യന്മാർ. ഇതും കൂടെ നോക്കിയിട്ട് നമുക്ക് ആ പരിസരത്ത് പോയി നോക്കാം, എന്തൊക്കെ മീനാണെന്നൊന്നുകൂടെ നോക്കാമേ. ഇത് എപ്പോഴാണ് കൊടുക്കുന്നത്, എപ്പോഴാണ് ലേലത്തിൽ കൊടുക്കുന്നതെന്ന് പയ്യന്മാരോട് തന്നെ നമുക്ക് ചോദിച്ച് നോക്കാം. അപ്പോൾ സ്റ്റോർ ചെയ്യാനായിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇവരുടെ വള്ളമാണ്, ഈ പയ്യന്മാരുടെ വള്ളമാണ്. ഇപ്പോൾ ഇവരുടെ വള്ളത്തിൽ വന്ന മീനുകളാണ് ഈ കാണുന്നതൊക്കെ. ഓലത്തള, ഇതിൻ്റെ അടിയിലുള്ളതൊക്കെ പാലാ മീനാണ്. പാലാ മീൻ. ഇതാ ഓരോ നെമ്മീനൊക്കെ ഇവിടെ നിരത്തിയിട്ടിരിപ്പുണ്ട്. ഇതാ കാണുന്നുണ്ടോ, ഓരോ നെമ്മീനാണ് എല്ലാം കണ്ടോ. ഇപ്പോൾ ആളുകളില്ലാത്തത് കാരണം മീൻ ലേലത്തിൽ കൊടുക്കുന്നില്ല. അപ്പോൾ പയ്യനോട് ചോദിച്ചു നോക്കാം കേട്ടോ, ഇത് എപ്പോഴാണ് ലേലത്തിൽ കൊടുക്കുന്നതെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ഇപ്പോൾ സമയം ഏകദേശം 6:15 മണിയായിട്ടുണ്ട്. 6:15 മണിക്ക് ഇതാ ഈ കാണുന്ന മീനൊക്കെ ഇപ്പോൾ കൊണ്ടുവന്നതാണ്. നമ്മൾ ദൂരോട്ട് കണ്ട വള്ളത്തിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് എപ്പോഴും ലേലത്തിൽ കൊടുക്കും ഈ മീൻ? രാവിലെ എത്ര മണിയാവും? 6 മണിക്ക്. അപ്പോൾ രാവിലെ 6 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഈ മീനൊക്കെ ലേലത്തിൽ കൊടുക്കുമെന്നാണ് പയ്യന്മാർ പറയുന്നത്. വേറെ മീൻ എന്തെങ്കിലും ഉണ്ടോ ഇനി എടുക്കാനായിട്ട്? അയില ഉണ്ട്. പക്ഷേ അയില വാങ്ങാനുള്ള കറിക്കാരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ അയില മീനൊക്കെ അവിടെ കറിക്കാർക്ക് കൊടുക്കാനായിട്ട് പറ്റും. കാരണം അയില മീനാകുമ്പോൾ ആളുകളൊക്കെ പെട്ടെന്ന് വാങ്ങും കേട്ടോ. പക്ഷേ ഈ മീനൊക്കെ കമ്പനിക്കാരൊക്കെ ഉണ്ടെങ്കിലേ ഇത് എടുക്കത്തുള്ളൂ. ഉണ്ടോ, ഇതെല്ലാം ഓരിയ നെമ്മീനാണ്. നമ്മളെ ഓരിയ നെമ്മീനെന്ന് പറയുന്ന സാധനമാണ് ഇതെല്ലാം. ഈ പെട്ടിയിലാണ് ഇവർ സ്റ്റോർ ചെയ്യാൻ പോകുന്നത്. ഈ പെട്ടിയിലാണ് സ്റ്റോർ ചെയ്യാൻ പോകുന്നത്. ഇനി നാളെ രാവിലെ 6 മണിയാകുമ്പോൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ലേലത്തിൽ കൊടുക്കും. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ രാവിലെ 6 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വരണേ. ഓക്കെ എന്നാ.